നമസ്കാരം. യുവതിയുടെ പീഡന പരാതിയിൽ ക്ഷേത്ര പൂജാരി അറസ്റ്റിൽ. രാത്രി വീഡിയോ കോളിലൂടെ നഗ്നയാവാനും ആവശ്യപ്പെട്ടതായി പരാതിയിലുണ്ട്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിലെ സഹപൂജാരി അരുണാണ് പിടിയിലായത്. കർണാടക സ്വദേശിനിയുടെ പരാതിയിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിൽ പൂജയ്ക്കായി എത്തിയ യുവതിയെ നിരന്തരം വാട്സാപ്പിലൂടെ വീഡിയോ കോൾ ചെയ്യുകയും സന്ദേശങ്ങൾ അയച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നതായി പരാതിയിലുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി ഉണ്ണി ദാമോദരനെതിരെയും പരാതിയുണ്ട്. ഇയാൾ ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ്. അതുപോലെ കുടുംബത്തെയും കുട്ടികളെയും അപായപ്പെടുത്തുന്ന രീതിയിൽ പൂജ ചെയ്യുമെന്നും യുവതിയെ ഭീഷണിപ്പെടുത്തി. ഇത്തരത്തിൽ നഗ്ന വീഡിയോ അയച്ചു നൽകാനായി യുവതി നിരന്തരം വിളിച്ചു ശല്യം ചെയ്തു. പൂജ ചെയ്യുന്നതിനായി 25,000 രൂപ ആവശ്യപ്പെടുകയും ചെയ്തതായി പരാതിയിലുണ്ട്. കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ മുഖ്യപ്രതിയായ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിയായ ഉണ്ണി ഒളിവിലാണ്. നഗ്ന വീഡിയോ അയച്ചില്ലെങ്കിൽ കുടുംബത്തെ അപകടപ്പെടുത്തുമെന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയതായി യുവതി പറയുന്നു. കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായി പൂജയ്ക്കെത്തിയ യുവതിയുമായി സൗഹൃദത്തിലായ ശേഷം വാട്സാപ്പ് കോളിൽ വിളിച്ച് നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന ഓൺലൈൻ പരസ്യം കണ്ടാണ് യുവതി പെരിങ്ങാട്ടുകോര ദേവസ്ഥാനത്തെത്തുന്നത്. മലയാളം അറിയാത്ത യുവതിയെ പൂജയ്ക്കിടെ സഹായിച്ച് അരുൺ എന്ന ജീവനക്കാരൻ സൗഹൃദത്തിലായി. കുടുംബത്തിന് മേൽ ദുർമന്ത്രവാദം നടത്തിയിട്ടുണ്ടെന്നും ഇത് മാറ്റാനായി പ്രത്യേക പൂജകൾ വേണമെന്നും അരുൺ പറഞ്ഞു. ഇതിനായി 25,000 രൂപ വേണമെന്നും നഗ്നപൂജ ചെയ്യണമെന്നും ഇയാൾ യുവതിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ യുവതി ഇത് നിരസിച്ചു. തുടർന്ന് യുവതിയുടെ കുഞ്ഞുങ്ങളെ കൊല്ലാനായി പൂജ ചെയ്യുമെന്ന് പറഞ്ഞ് ഇയാൾ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഭീഷണിക്ക് വഴങ്ങി യുവതി ഇയാളെ വീഡിയോ കോൾ ചെയ്തു. എന്നാൽ പിന്നീട് ഈ വീഡിയോ ഉപയോഗിച്ച് അരുൺ യുവതിയെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇയാൾ സ്ഥിരമായി നഗ്നനായി യുവതിയെ വീഡിയോ കോൾ വിളിക്കുമായിരുന്നു എന്നും പരാതിയിൽ പറയുന്നു. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയ യുവതിയോട് ഇയാൾ കേരളത്തിൽ വരാൻ പറയുകയും ഹോട്ടലിൽ റൂം എടുക്കാൻ പറയുകയും ചെയ്തു. ഈ നിർദ്ദേശപ്രകാരം കേരളത്തിലെത്തിയ യുവതിയെ രണ്ട് പൂജാരികൾ ചേർന്ന് കാറിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. വീഡിയോ കോൾ അടക്കമുള്ളതിന്റെ തെളിവുകൾ സമേതമാണ് യുവതി പരാതി നൽകിയത്. ഇവരെ തുടർച്ചയായി ഫോണിലൂടെയും വാട്സാപ്പിലൂടെയും ബന്ധപ്പെട്ടതിന്റെ എല്ലാ രേഖകളും കർണാടക പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വഴങ്ങിയില്ലെങ്കിൽ മക്കൾ മരിച്ചു പോകുന്നതിനുള്ള പൂജ ചെയ്യുമെന്നുവരെ ഇവർ ഭീഷണിപ്പെടുത്തിയതായി പരാതിയിലുണ്ട്. ഗത്യന്തരമില്ലാതെ യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. രാത്രികാലങ്ങളിൽ വീഡിയോ കോൾ ചെയ്ത് നഗ്നയാവാൻ അരുൺ ആവശ്യപ്പെട്ടതായി യുവതി പോലീസിനോട് പറഞ്ഞു. ദേവസ്ഥാനത്തിലെ മുഖ്യ പുരോഹിതൻ ഉണ്ണി ദാമോദരന്റെ അറിവോടെയാണ് പീഡനമെന്നും പരാതിയിലുണ്ട്. പ്രതി അയച്ച മോശം സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ യുവതി ബംഗളൂരു പോലീസിന് കൈമാറി. അരുൺ പരാതിക്കാരിയെ വീഡിയോ കോൾ ചെയ്തിരുന്നു. ഇത് അറ്റൻഡ് ചെയ്ത് വീട്ടമ്മയുടെ ദൃശ്യം പകർത്തിയ ശേഷം ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി. പിന്നീട് യുവതിയെ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന് പരാതിയിൽ ആരോപിക്കുന്നു. ഒളിവിൽ പോയ മുഖ്യ പൂജാരിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പൂജാരിയായ അരുണിനെ യുവതിയുടെ പരാതിയിൽ ബംഗളൂരു കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ക്ഷേത്ര ഭാരവാഹികൾ കേസ് നിഷേധിച്ചതായാണ് റിപ്പോർട്ട്. യുവതിയുടെ പരാതി വ്യാജമാണെന്നാണ് ഭാരവാഹികൾ പറയുന്നത്.